ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം കോയിക്കാൽ എന്ന് പറയും. പക്ഷെ തയ്യാറാക്കുന്നത് മരച്ചീനി കൊണ്ടാണ്. ഇപ്പോൾ ഒരു മരച്ചീനി കിഴങ്ങെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനി ഇത് നേർങ്ങനെ മുറിച്ച് എടുക്കണം. ഇതുപോലെയാണ് എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം ശരിക്ക് ആവില്ല. അതുകൊണ്ട് തന്നെ വളരെ നേർങ്ങനെ ഇതുപോലെ മുറിച്ച് എടുക്കണം. വൈകുന്നേരം ചായക്ക് വേണ്ടി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു ഈവനിങ് സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും മരച്ചീനി കിട്ടുന്ന സമയത്ത് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. ചായയുടെ കൂടെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല സൂപ്പറായ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്കിതുപോലെ മുറിച്ചെടുക്കാം. ഞാനൊരു കിഴങ്ങാണ് എടുത്തിരുന്നത്, അതിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് മുഴുവനും. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടിയുണ്ട്, തയ്യാറാക്കാം. ഞാൻ നാല് ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി നമുക്ക് ഈ ഉരളിലിട്ട് നമുക്കിതൊന്ന് നന്നായി ചതച്ചെടുക്കണം. ഇപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കിഴങ്ങിൻ്റെ കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം പച്ചമുളക് രണ്ടെണ്ണമാണ് എടുത്തത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തു. ഇത് നല്ല എരിവുള്ള മുളകാണ്. അതുപോലെ കറിവേപ്പിലയും മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കടലപ്പൊടിയും ഒരു മുക്കാൽ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതൊന്ന് ഉപ്പും കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് പൊട്ടാതെ വേണം ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല.
അപ്പോൾ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല, ഒരു കുറച്ച് മാത്രം, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നന്നായി ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഇതുപോലെയാണിത് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് കയ്യിലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് നമ്മളെ സ്നാക്സിൻ്റെ രീതിയിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി ഇത് ഒരു ഭാഗം ആകുന്നതിനനുസരിച്ച് മറ്റേ ഭാഗവും കൂടി തിരിച്ചിട്ട് കൊടുത്ത് ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഇതിൻ്റെ ഒരു ഭാഗമായി മറുഭാഗം തിരിച്ചിട്ട് കൊടുത്ത് ആ ഭാഗവും കൂടി കാണുന്നില്ലേ, ഇതിലെ ഇതുപോലെ നല്ല ബ്രൗൺ കളറായതിന് ശേഷം കോരി മാറ്റാം. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയും കൂടി ഇതുപോലെ തയ്യാറാക്കുന്നുണ്ട്. നല്ല ക്രിസ്പിയാണ്, പിന്നെ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. ഇതാ കാണുന്നില്ലേ, ഇത് കുറച്ച് ക്രിസ്പിയാണ്, ഉള്ളിൽ കുറച്ചുകൂടി സോഫ്റ്റും ഉണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തയ്യാറാക്കി മുഴുവനും എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ലാസ്റ്റ് കുറച്ചുകൂടി ബാക്കിയുള്ളതാണ്, ഇതും കൂടി ഒന്ന് വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. കളറ് മാറി വരുന്നതിനനുസരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും വേറെ ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. കിഴങ്ങൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ വൈകുന്നേരം ചൂട് ചായയുടെ കൂടെ നല്ല കോയിക്കാലും കൂടി കഴിക്കാം. Thank you for watching my video.